എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എവിടെയുള്ള അറിയോ, നമ്മുടെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലുള്ളത്. പാലക്കാട് ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ പാലക്കാട് നിന്ന് നിലമ്പൂരിലേക്ക് പോകണം, അതാണ് നമ്മളെ വീഡിയോ. ഇനി നമുക്ക് ട്രെയിൻ പിടിക്കണം. ട്രെയിൻ ഇപ്പോൾ വരും. ഒരു മണിയാകുമ്പോഴാണ് ഇവിടുന്ന് ട്രെയിൻ. ഒരു മണിക്ക് ഇവിടുന്ന് ട്രെയിന്. പിന്നെ ഷൊർണൂരിൽ നിന്ന് എപ്പോഴാണ് ട്രെയിൻ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും വരട്ടെ, ട്രെയിൻ വന്നിട്ട് നോക്കാൻ അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മൊത്തമുള്ളത് ഇവിടെ നിന്ന് നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ യാത്ര.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ. ഒലവക്കോടാണ് ഈ പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് പോകേണ്ടത് നിലമ്പൂരിലേക്കാണ്. അപ്പോൾ പാലക്കാട് നിന്ന് ഇപ്പോൾ ഡയറക്റ്റ് ട്രെയിൻ ഇല്ല എന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത്. എന്നിരുന്നാലും നമുക്ക് ഇവിടുന്ന് ഷൊർണൂരിലേക്കുള്ള ട്രെയിനുണ്ട്, ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ ഉണ്ട് എന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കണം. നല്ല വെയിലുണ്ട് പാലക്കാട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാനായിട്ട് ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലല്ലോ, ഫുൾ മെഷീൻസ് ആണല്ലോ. അപ്പം നമ്മളൊരു മൂന്നാല് മെഷീൻസ് ഉണ്ടായിന്, അവിടുന്ന് നമ്മൾ ടിക്കറ്റ് എടുത്തു. വെറും മുപ്പത് രൂപയാണ് നമ്മുടെ നിലമ്പൂരിലേക്കുള്ള ടിക്കറ്റ്. അങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ എത്തിയ സമയത്താണ് ഈ കാഴ്ച കണ്ടത്. ഇത് മെയിൻ്റനൻസിന് എന്തോ വന്ന വണ്ടിയാണെന്ന് തോന്നുന്നു, അറിയില്ല. റെയിൽവേ സ്റ്റേഷനെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊന്നും കൂടി ഒന്ന് കൃത്യമായിട്ട് നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി അത് പറഞ്ഞത് ഒരുവിധം ശരിയാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ അത്യാവശ്യം നല്ല ക്ലീനാണ്. പ്ലാറ്റ്ഫോമുകളിലൊന്നും നമുക്ക് കച്ചറകളൊന്നും കാണാനായിട്ട് പറ്റുന്നില്ല. റെയിൽവേ ട്രാക്കും നല്ല ക്ലീനാണ്. അപ്പോൾ റെയിൽവേ ട്രാക്കിലൊന്നും ത്രാഷും കാര്യങ്ങളൊന്നും കാണുന്നില്ല. പാലക്കാട് മാത്രമാണോ ഇങ്ങനെ എന്നുള്ളത് എനിക്കറിയില്ല. ഇനി ഷൊർണൂർ എത്തിയിട്ട് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കണമെന്നുണ്ട്. എന്തായാലും നല്ല നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം കുഴപ്പമില്ലാത്ത രീതിയിലാണ് കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. പ്ലാറ്റ്ഫോം ആണെന്നുണ്ടെങ്കിലും വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്.
പാലക്കാട് നിന്ന് ഒരു മണിക്കാണ് ട്രെയിന്. അത് പിന്നെ ഷൊർണൂരിൽ നിന്ന് എപ്പോഴാണ് ട്രെയിൻ എന്നുള്ളത് അറിയില്ല. ഞാൻ നോക്കുമ്പോൾ കാണുന്നത് ഷൊർണൂരിൽ മൂന്ന് മണിക്കാണ്. കുഴപ്പമില്ല, നേരത്തെ ഷൊർണൂർ എത്താം. പിന്നെ അവിടെ നിന്ന് നോക്കാമല്ലോ. ഷൊർണൂർ എന്തായാലും ഇപ്പോൾ വൈകിട്ടൊക്കെ ട്രെയിൻ ഉണ്ടല്ലോ, അവിടെ എത്തിയിട്ട് നോക്കാം.
ഇതും ഷൊർണൂരിലേക്കുള്ള ട്രെയിൻ തന്നെയാണ്. ഒന്ന് അൻപതിനാണ് ഈ ട്രെയിന് ഇവിടെ നിന്ന് എടുക്കുന്നത്.
ഈ കാണുന്ന ട്രെയിനും ഷൊർണൂരേക്ക് ഷൊർണൂരിലേക്കുള്ളതാണ്. പക്ഷെ ഇത് ഒന്ന് അമ്പതിനാണ് എടുക്കുക.
നല്ല കാലിയാണ് ട്രെയിന്. അപ്പോൾ ഇതുപോലെ തിരക്കില്ലാത്ത ട്രെയിൻ ആയാൽ മതിയായിരുന്നു നമുക്ക് ഒരു മണിക്ക് വരാൻ പോകുന്ന ട്രെയിന്.
അപ്പോൾ അതിന് മുന്നേ ഒരു മണിക്ക് അപ്പുറത്ത് ട്രെയിൻ വരുമെന്ന് പറഞ്ഞു. ഇതിന് പോയാൽ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും.
സമയം ഒരു മണി ഏകദേശം ആവാറായി.
പിന്നെ നേരത്തെ ലൈന് പോവല്ലേ, അതാണ് നമ്മളെ ട്രെയിനെന്ന് തോന്നുന്നു.
മറ്റേ ട്രെയിൻ ഇതുവരെ വന്നിട്ടില്ല. ആ ഒരു ട്രെയിന് വരുന്നുണ്ട്.
ചോദിച്ചു നോക്കാം, അവരോട് ചോദിച്ചു നോക്കാം.
നമുക്ക് പോവേണ്ട ട്രെയിൻ വരുന്നത് കോയമ്പത്തൂരിൽ നിന്നാണ്. കോയമ്പത്തൂർ to Shoranur passenger ട്രെയിനാണ്.
ഷൊർണൂർക്ക് എത്ര? ഒരു മണിക്കൂറോ?
അപ്പോൾ ഏകദേശം എല്ലാ സ്റ്റോപ്പിലും നിർത്തും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇതാണ് നമുക്ക് പോകേണ്ട ട്രെയിൻ. ആ ഫുൾ കാലിയാണ്, കുഴപ്പമില്ല. സാധാ ലോ പാസഞ്ചർ ട്രെയിനാണ്, ഇവിടെ വലിയ പ്രശ്നമല്ല, എവിടെ വേണമെങ്കിലും ഇരിക്കാം. ഈ ലോങ് പോണ ട്രെയിനിലാണ് ഇതിൽ കയറാം, കയറിയിരിക്കാം. തിരക്കുണ്ടോന്നറിയില്ല. കയറാം കയറാം, ഫുൾ കാലി, ഇവിടെ തന്നെ ഇരിക്കാം. തുടങ്ങാനില്ല, സമാധാനം. നല്ല സുഖമുണ്ട് ഇരിക്കാൻ, തീരെ ആൾക്കാരില്ല, കുറവാണ്, അത്യാവശ്യം കുറവാണ്. സംഭവം തീരെ ആൾക്കാരില്ല, നല്ല സുഖമായിട്ടിരിക്കുക. പക്ഷേ ഒരേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഫോണ് ചാർജ് കുറഞ്ഞിട്ടുണ്ട്, അപ്പോൾ കുത്തി വെക്കാനുള്ളതില്ല, ഏ ചാർജ് ചെയ്ത് വെക്കാനില്ല പോയിന്റ് ഇല്ല. ഈ ട്രെയിനിൽ ഇങ്ങനെ സീറ്റ് വരും കേട്ടോ. അതായത് ഇവിടെ രണ്ടെണ്ണം, പിന്നെ ഈ സൈഡിൽ ഇവിടെ ഒന്ന്, പിന്നെ ഞാൻ ഇരിക്കണ ഭാഗത്തൊന്ന്. പിന്നെ ആളില്ലാത്തതുകൊണ്ട് നമ്മൾ ലക്ഷറി ആയിട്ട് ഇരിക്കുകയാണ്. ചാർജിങ്ങിൻ്റെ സാധാരണ ഈ ഭാഗത്തല്ല ഉണ്ടാവാറുള്ളത്, ഇവിടെ ഉണ്ടാവാറുള്ളത്, പക്ഷെ ഇതിനില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഏകദേശം ഒരു മണി ആ ടൈമിലൊക്കെ നാട്ടിൽ നിലമ്പൂരിൽ പാലക്കാട് നിന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം നമുക്ക് ഇവിടെ നിന്ന് നേരെ ഷൊർണൂർ വന്നാൽ ഷൊർണൂരിൽ നിന്ന് ട്രെയിൻ ഉണ്ട് എന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്ക്. എന്തായാലും ആൾക്കാർ തീരല്ല. ഈ ലോങ് പോണ ട്രെയിൻ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അത് രണ്ടും ബാംഗ്ലൂർ അതുപോലെ ചെന്നൈ ഒക്കെ പോണ ട്രെയിനിലാണ് ഞാൻ കയറിയത്. അതാണ് ഭയങ്കര റഷായിട്ടുണ്ടാകും. പാസഞ്ചേഴ്സ് ട്രെയിനിൽ പൊതുവെ തിരക്ക് കുറവാണ്. പിന്നെ ഇന്നൊരു അവധി ദിവസം ആയതുകൊണ്ടാണ് കുറച്ചും കൂടി തിരക്ക് കുറവെന്ന് നമ്മൾ വിചാരിക്കണേ. എന്തായാലും നമുക്ക് നോക്കാം ഇനി ആൾക്കാർ കയറുമെന്നുള്ളത്. പാസഞ്ചർ ട്രെയിൻ ആകുമ്പോൾ കുറച്ച് സ്ലോയിൽ എത്തുള്ളൂ. എന്നാലും നമുക്ക് സമയമുണ്ട് എന്നാണ് വിചാരിക്കണത്. കാരണം ഞാൻ നോക്കുമ്പോൾ ട്രെയിന് മൂന്ന് മണിക്കാണ് കാണുന്നത്, ഇപ്പോൾ ഒരു മണിയല്ലേ ആയിട്ടുള്ളൂ. അപ്പോൾ രണ്ട് മണിയാകുമ്പോഴത്തേന് എന്തായാലും ഷൊർണൂർ എത്തും. ഷൊർണൂർ നമുക്ക് ഒന്ന് ഫോണൊന്ന് ചാർജ് ചെയ്യണം, അത് മസ്റ്റാണ്. ആ ട്രെയിൻ അങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ്റെ വ്യൂ കറക്റ്റ് കാണിച്ചു തരാം. നല്ല ക്ലീൻ ഉണ്ട്, ഉള്ളത് പറയാലോ. കേരളത്തിലത്തെ ഒരുവിധം എല്ലാ റെയിൽവേ സ്റ്റേഷനും ഇതുപോലെ ക്ലീനാണ്. അപ്പോൾ ഞാൻ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലീനാണ് അല്ലേ. പട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. അത് പിന്നെ ആ അത്ര ഇത് ഇടക്ക് പട്ടികളൊക്കെ കാണും. കമ്പയർ ചെയ്യുമ്പോൾ ഒരുവിധം ക്ലീന് അത്ര പറയാൻ പറ്റുള്ളൂ.
പാലക്കാട് ജംഗ്ഷനും അതുപോലെ പാലക്കാടും വേറെ കേട്ടോ. ഈ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനാണ് പാലക്കാട് ജംഗ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ട്രെയിൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ Palakkad railway station junction, Palakkad junction തൊട്ട് ഇനി ഇത് ഏതൊക്കെ സ്റ്റോപ്പിൽ നിർത്തും എന്നുള്ള കാര്യം എനിക്കറിയില്ല കേട്ടോ. ഓ, അവിടെ ഫുൾ പാർക്കിങ്ങിൽ മോട്ടോർ ബൈക്ക് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. നല്ല ചൂടുണ്ട് കേട്ടോ പാലക്കാട്. നമ്മളെ നിലമ്പൂരിനേക്കാളും അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഞാൻ ഇപ്പോൾ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരാളായതുകൊണ്ട് എനിക്ക് ചൂട് നന്നായിട്ട് അറിയാം. പക്ഷെ അവിടുത്തെ നല്ല ചൂട് ഇവിടെ ഫീൽ ചെയ്യണുണ്ട്. പിന്നെ പാലക്കാട് ടൗൺ ആണെങ്കിൽ തന്നെ ഞാൻ എല്ലാ ഭാഗം കണ്ടിട്ടില്ല. ഞാൻ നിന്ന ഭാഗമൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സൈലന്റ് ഏരിയ പോലെ തോന്നുന്നുണ്ട്. അറിയില്ലല്ലോ, എല്ലാ ഭാഗം ബസ് സ്റ്റാൻഡൊന്നും പോയിട്ടില്ല. ഇപ്പോൾ നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞു. ഇനി ഏതാ സ്റ്റോപ്പ് എന്നറിയില്ല. പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ സ്റ്റോപ്പ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കുഴപ്പമില്ല. ഞാൻ ട്രെ നമുക്ക് എന്തായാലും ഒരു മൂന്ന് മണീൻ്റെ ഉള്ളിൽ എന്തായാലും എത്തിയാൽ മതി. എന്തായാലും എന്തായാലും നമുക്ക് ഒരു നാ നാലേ മുക്കാലോട് കൂടി നിലമ്പൂരിൽ എത്തുന്ന ട്രെയിനുണ്ട്. ആ ട്രെയിന് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ചായിട്ട് യാത്രകളാണ്. ഇപ്പോൾ കുറച്ചായിട്ട് വെറും യാത്രകളാണ്. ഇതിപ്പോൾ ഈ മാസം തന്നെ ഒരുപാട് സ്ഥലത്തേക്ക് പല പല ആവശ്യങ്ങൾക്കായിട്ടുള്ള യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളെ ഇതിൽ നോക്കിയാൽ അറിയാം. നല്ല കംഫർട്ടുള്ള ട്രെയിനാണ്. ഞാൻ പറഞ്ഞല്ലോ, കോയമ്പത്തൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. എന്നാലും ആ ഒരു നമ്മൾ അങ്ങനെ ഒരു കൂട്ടരെ നമ്മൾ എകഴ്ത്തി പറയില്ല. തമിഴ്നാട്ടുകാരൊക്കെ ചില സമയത്ത് അവിടെ നിലത്തൊക്കെ ഇരിക്കുന്നത് കണ്ട് ആകെ ഒരു വൃത്തികേടാക്കുന്ന പോലെ ചില ആളുകൾ കേട്ടോ, എല്ലാവരും അല്ല, അതിലില്ല, മലയാളികളും ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്നാലും അങ്ങനെ കാണാറുണ്ട്, നിലത്തൊക്കെ ഇരിക്കുന്നത് കാണാറുണ്ട്. ഞാൻ അവരെ കുറ്റമായിട്ട് പറയില്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ വീഡിയോ വളരെ മിസ്ലീഡിങ് ആയിട്ട് പോകുമെന്നറിയില്ല. പക്ഷെ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഈ ട്രെയിനിൽ എനിക്ക് കാണാനില്ല. ഞങ്ങൾ ഫ്ലോറും ഇതൊക്കെ കണ്ടില്ലേ, അത്യാവശ്യം വലിയ കുഴപ്പമില്ല. ഇന്ത്യൻ റെയിൽവേയിൽ നമുക്ക് എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും നല്ല കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്തുകൊണ്ട് ഇവർ ചാർജിങ്ങിൻ്റെത് വെക്കുന്നില്ല അതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സൗകര്യമായിരുന്നു. പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പാടങ്ങളുണ്ട് കേട്ടോ. പാടങ്ങളും വയലുകളും ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ഞാൻ നേരത്തെ ഒന്ന് കണ്ടിരുന്നു, അപ്പോൾ തന്നെ അങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ അത് പോയി. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ് പാലക്കാട്.
അങ്ങനെ നെൽപ്പാടങ്ങളെല്ലാം പിന്നിട്ട് നമ്മുടെ യാത്ര തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഒരുപാട് നല്ല കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു യാത്ര തന്നെയാണ് പാലക്കാട് നിന്ന് ഷൊർണൂരിലേക്കുള്ള യാത്ര. തനത് കേരളത്തിന്റെ വയലുകളും കേരളത്തിന്റെ സംസ്കാരം, നമ്മുടെ നെൽ കൃഷി കാർഷിക സംസ്കാരമൊക്കെ വിളിച്ചുണർത്തുന്ന യാത്ര. നല്ല വയലുകളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഭയങ്കര ഭയങ്കര നല്ലൊരു യാത്ര കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ നല്ല രീതിയിൽ യാത്ര ആസ്വദിക്കാനായിട്ട് പറ്റുന്നുണ്ട്. ഈ നെൽപ്പാടങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ, ഈ പച്ചപ്പ് ഇങ്ങനെ കാണുമ്പോഴേ എന്തോ നല്ലൊരു ഭംഗിയാണ്. ഞാൻ ഇങ്ങനെയല്ല പ്രതീക്ഷിച്ചത്. ഞാൻ വിചാരിച്ചു ഏതെങ്കിലും അപ്പോ ലോങ് ട്രെയിനൊക്കെ ആകുമ്പോൾ നല്ല ആളുകളുണ്ടാവും, അപ്പോൾ യാത്ര ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ വളരെ നല്ല രീതിയിൽ ആസ്വദിക്കാനായിട്ട് പറ്റി. കാരണം തീർച്ചയായിട്ടും ഈ റൂട്ടിൽ നിങ്ങൾ ഇങ്ങനെ ഒന്ന് യാത്ര ചെയ്യണം. നല്ലൊരു ഭംഗിയാണ്. കാരണം ഈ നോക്കത്താ ദൂരത്തിലുള്ള ഈ നെൽപ്പാടങ്ങളെ. സുഹൃത്തുക്കളെ, അത് പാസഞ്ചർ ട്രെയിൻ ആയതുകൊണ്ട് ഇടക്ക് അടുത്തൊരു സ്റ്റോപ്പിൽ നിർത്തിയിട്ടുണ്ട്. പറളി എന്നാണ് ഇവിടുത്തെ സ്റ്റേഷന്റെ പേര്. സ്റ്റേഷന്റെ ബോർഡ് ഞാൻ കാണിച്ചിട്ടുണ്ട് കണ്ടോ, പറളി. അത് ഞാൻ അവിടെ ഇംഗ്ലീഷിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് ഹിന്ദിയിൽ എഴുതിയ പറളി. അപ്പോൾ ഇത് എല്ലാ ചെറിയ സ്റ്റോപ്പിലും നിർത്തും, കാരണം പാസഞ്ചർ ട്രെയിൻ അല്ലേ. അങ്ങനെ പറളി റെയിൽവേ സ്റ്റേഷൻ പിന്നിട്ട് നമ്മളെ യാത്ര തുടർന്നു. അങ്ങനെ കണ്ടോ, ബോർഡ് ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നു കേട്ടോ. യാത്ര തുടർന്നു കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇനി അടുത്ത സ്റ്റേഷൻ ഏതാന്ന് നോക്കാം. ഭാരതപ്പുഴയാണ് തോന്നുന്ന കാണുന്നത്. ഈ യാത്ര ആർക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുക അറിയോ? ഒരുപാട് കാലം പ്രവാസിയായിട്ടൊക്കെ നിന്നിട്ട് നാട്ടിലേക്ക് എത്തി അങ്ങനത്തെ ആൾക്കാർ ഈ റൂട്ടിലൂടെ യാത്ര ചെയ്യണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഈ യാത്ര കൂടുതൽ ആസ്വദിക്കാനായിട്ട് പറ്റുക. യഥാർത്ഥ കേരളം എന്താണെന്നുള്ളത് ഈ ഒരു യാത്രയിൽ കൂടുതലായിട്ട് കാണാം. നമ്മുടെ നിലമ്പൂർ ഷൊർണൂരും ഇതേപോലെ തന്നെയാണ്. പക്ഷെ ഇത്രയധികം പാടങ്ങൾ നിലമ്പൂർ ഷൊർണൂർ യാത്രയിൽ കാണാനായിട്ട് പറ്റില്ല. ഇത് കണ്ടില്ലേ, നോക്കത്താ ദൂരത്ത് പരന്ന് കിടക്കുന്ന നെൽപ്പാടങ്ങൾ. അടുത്ത സ്റ്റേഷൻ എത്താറായി തോന്നുന്നു, ഒന്ന് സ്ലോ ആയിട്ടുണ്ട്. ഇത് പാസഞ്ചർ ട്രെയിൻ ആണല്ലോ, അപ്പൊ എല്ലായിടത്തും നിർത്തും. മണക്കര, സോറി മങ്കര, സോറി മങ്കര കേട്ടോ. അടുത്ത സ്റ്റേഷൻ മങ്കര. നാളില്ലേ ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ്. നമ്മളെ മേലാറ്റൂരും അതുപോലെ മേലാറ്റൂര് ദൂരൊക്കെ പോലെ. നല്ലൊരു വിഷ്വൽസ് കിട്ടിയില്ല, നല്ല ഒരു വിഷ്വൽസ് ഉണ്ടായിരുന്നു.
സുഹൃത്തുക്കളെ, നിലമ്പൂരിലേക്കുള്ള ട്രെയിൻ ഷൊർണൂരിൽ നിന്ന് എടുത്തത് വളരെ പെട്ടെന്നായിരുന്നു. രണ്ടേ നാൽപ്പതിന് തന്നെ എടുത്തു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ട്രെയിനിൽ ഓടിക്കയറി. അപ്പോൾ എനിക്ക് അവിടുത്തെ വിഷ്വൽസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, കുറച്ച് മൊബൈലിൽ ചാർജ് കുറവായിരുന്നു.
പട്ടിക്കാട് railway station. Pattikkad കഴിഞ്ഞിട്ട് അടുത്തത് അടുത്തത് മേലാറ്റൂര്, പിന്നെ തൂര്, അത്രേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു നാല് നാലരയൊക്കെ ആകുമ്പോഴത്തേന് പെരയിലെത്തും.
ശരിക്കും പാലക്കാടിൽ നിന്ന് ഷൊർണൂരിലേക്കുള്ള ട്രെയിനിൽ നമ്മൾ ചാർജ് ചെയ്യുന്ന പോർട്ടുണ്ടെന്ന് വിചാരിച്ചു, അതില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോണിലെ ബാറ്ററി പെട്ടെന്ന് ഇറങ്ങി. അതാണ് എനിക്ക് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെ വിഷ്വൽസ് ഒന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ഞാൻ ഒരിക്കൽ കൂടി ക്ഷമ ചോദിക്കുന്നു. അങ്ങനെ പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞ് നമ്മൾ യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഏതാനും ചില സ്റ്റോപ്പുകൾ മാത്രമേ നിലമ്പൂരിലേക്ക് എത്തുന്നതിന് മുന്നേ ഉള്ളൂ. വളരെ നല്ല യാത്രയായിരുന്നു. ശരിക്കും വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടിക്കറ്റ് സീറ്റും കാര്യങ്ങളൊക്കെ കംഫർട്ടായിരുന്നു.
പട്ടിക്കാട് റെയിൽവേ സ്റ്റേഷനും കഴിഞ്ഞു. ഇനി അടുത്ത് മേലാറ്റൂരാണ്. പക്ഷേ സംഭവം നമ്മളെ നിലമ്പൂർ ഷൊർണൂർ യാത്ര അടിപൊളിയാണെങ്കിലും പാലക്കാട് ഷൊർണൂരിലെ യാത്ര അല്ലേ, അതിൻ്റെ ആ ഒരു കാഴ്ച അത്ര എന്തായാലും ഇത് വരൂല. ഇതും ഇതിൻ്റെതായ കാഴ്ചകളുണ്ടെങ്കിലും ആ ഒരു പാടങ്ങളെ കാഴ്ച ഇതൊക്കെ ഉണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന് ആ ഒരു ലെവലിലൊരു കാഴ്ച എന്തായാലും ഈ റൂട്ടിൽ കാണാനായിട്ട് പറ്റില്ല. എന്നാലും കുഴപ്പമില്ല, നമ്മളെ നാടാണ്, അടിപൊളിയാണ്. പക്ഷെ നമ്മൾ കണ്ടതും വെച്ച് നോക്കുമ്പോൾ ഉള്ളൊരു വ്യത്യാസം. കാരണം ഏറ്റവും കൂടുതൽ കേരളത്തിൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ പാലക്കാടാണ്. അപ്പോൾ പാലക്കാട് അതുകൊണ്ട് തന്നെ ഒരുപാട് പാടങ്ങളും ഒരുപാട് കൃഷി നിലങ്ങളും പാലക്കാട് ജില്ലയിലുണ്ട്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ യാത്രയിൽ കാണാനായിട്ട് പറ്റും.
അങ്ങനെ നമ്മുടെ യാത്ര വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത സ്റ്റോപ്പ് വരുന്നത് മേലാറ്റൂരാണ്. മേലാറ്റൂർ കഴിഞ്ഞ് തുവ്വൂര്, തുവ്വൂര് കഴിഞ്ഞ് തൊടിയപ്പുലം. അപ്പോൾ മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ അപ്പുറത്താണ്. ഇപ്പോൾ ഒരുപാട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ പ്ലാറ്റ്ഫോം വേറെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഭാവിയിൽ ഇവിടെയൊക്കെ നല്ല വികസനം വരും. നമ്മൾ റെയിൽ പാത രണ്ടുവരിയാക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കാം നമുക്ക്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയും ഒരുപാട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. വാണിയമ്പലത്തും പ്ലാറ്റ്ഫോമിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും റെയിൽവേ നമ്മുടെ ഭാഗത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് ഭാവിയിൽ പെട്ടെന്ന് തന്നെ വരട്ടെ, നമുക്കങ്ങനെ പ്രതീക്ഷിക്കാം. എല്ലാം പെട്ടെന്ന് തന്നെ ആവട്ടെ എന്നുള്ളത്. വികസനങ്ങളൊക്കെ നടക്കട്ടെ, യാത്രാ പ്രശ്നങ്ങളെല്ലാം തീരട്ടെ, കോച്ചുകൾ പുതിയതായിട്ട് അനുവദിക്കട്ടെ, ട്രെയിനുകൾ കൂടുതലായിട്ട് ഓടട്ടെ, റെയിൽവേ രണ്ട് വരിപ്പാതയാവട്ടെ. അങ്ങനെ നമ്മൾ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനും പിന്നിട്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ ജസ്റ്റ് സീറ്റൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. ട്രെയിൻ ഏകദേശം കാലിയായി. ഇപ്പോൾ നിലമ്പൂരിൽ എത്താനാവുമ്പോഴേക്കും ട്രെയിൻ കാലിയായി.
ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ യാത്ര അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. കണ്ടോ, നമ്മളെ നിലമ്പൂര് എത്തിയിട്ടുണ്ട്. നിലമ്പൂര് അണ്ടർപാസ് ഞാൻ കാണിച്ചു തരാം. നിലമ്പൂർ അണ്ടർപാസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് നിന്ന് വന്ന യാത്രയാണ് ഞാനിതിൽ കാണിച്ചു തന്നത്. അതിലുള്ള വിഷ്വൽസും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് വിഷ്വൽസ് എനിക്ക് കട്ടായി, കാരണം ഫോണൊന്ന് ചാർജ് ചെയ്യാൻ വേണ്ടി നിന്നു. നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഒരുപാട് നവീകരണ പ്രവർത്തി നടന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഒരുപാട് ട്രാക്കുകളും കാര്യങ്ങളൊക്കെ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ പാലക്കാട്ടിൽ നിന്ന് തുടങ്ങിയ യാത്ര നിലമ്പൂരിൽ അവസാനിച്ചിട്ടുണ്ട്. വളരെ നല്ലൊരു ട്രെയിൻ യാത്രയായിരുന്നു. ഒരുപാട് ആസ്വദിച്ച യാത്രയായിരുന്നു. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പം എല്ലാവർക്കും ബായ്.